ആരെങ്കിലും ഗസ് ചെയ്തായിരുന്നു ഇതിന്റെ ക്ലൈമാക്സ്? ഇല്ല. Yes, brilliant. ഒരു ഫ്രീഡം ഞാൻ എടുക്കുക. ഈ സിനിമയിൽ ഒരുപാട് പേർക്ക് ഇഷ്ടപ്പെട്ട ഒരു ക്യാരക്ടറാണ് ജാഫർ ഇടുക്കി, അല്ലേ? ജാഫർ ഇടുക്കി എന്തോ പറയണം എന്ന് നസീർ ഖാനെ പറഞ്ഞ് ഏൽപ്പിച്ചിട്ടുണ്ട്. ജാ- ജാഫർ ഖാന്റെ ശബ്ദത്തിൽ നസീർ ഖാൻ ഒരു ഒരു ഒരു
അതായത് എനിക്ക് നിങ്ങളോടൊന്നേ പറയാനുള്ളൂ പിള്ളേരെ, എല്ലാവരോടും പറയുക, പടം വന്ന് കാണുക, വിജയിപ്പിക്കുക.
മൊമെന്റിലാണ് ദുബായിക്കും കൂടെ വന്ന് സന്തോഷം ഇരട്ടിയാക്കാന്ന് വിചാരിച്ച് വന്നത്. അതെന്തായാലും വെറുതെ ആയില്ല. നല്ല നല്ല റെസ്പോൺസുകളാണ് ഇവിടുന്ന് കേൾക്കുന്നത്. അപ്പൊ ഒത്തിരി ഒത്തിരി സന്തോഷം.
എല്ലാവർക്കും ആ, സ്വപ്നം എന്ന് പറയുന്നത് നിങ്ങൾ എന്റർടൈൻ ചെയ്യിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇനിയും അത് ചെയ്യിക്കണമെങ്കിൽ ഈ സിനിമ ഒരു വലിയ വിജയമാകണം.